പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ തൃശൂരിലും കെ എസ് യു പ്രതിഷേധം. ഡി ഇ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ കെ എസ് യു പ്രവർത്തകരെ police അറസ്റ്റ് ചെയ്ത് നീക്കി. ഓഫീസ് ഗേറ്റിൽ police നിലയുറപ്പിച്ചതോടെ മറുവശത്തെ ഗേറ്റിലൂടെയാണ് പ്രവർത്തകർ അകത്ത് പ്രവേശിച്ചത്.
വിദ്യാർത്ഥികൾക്ക്, മലബാറിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനായി സീറ്റില്ലെങ്കിൽ, പഠിക്കാനായി സീറ്റില്ലെങ്കിൽ, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. പ്രതിഷേധം, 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 കെ എസ് യുവിൻ പ്രതിഷേധം. മലബാറിലെ വിദ്യാർത്ഥികൾക്ക്, മലബാറിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനായി സീറ്റില്ലെങ്കിൽ, പഠിക്കാനായി സീറ്റില്ലെങ്കിൽ രാജിവെച്ച് പോ.
ഓഫീസിനകത്ത് തള്ളിക്കയറാൻ ശ്രമിച്ചത് നേരിയ സംഘർഷത്തിനിടയാക്കി. പ്രവർത്തകരെ police പിന്നീട് അറസ്റ്റ് ചെയ്ത് നീക്കി. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരടക്കം പത്തോളം പേരെയാണ് police കസ്റ്റഡിയിലെടുത്തത്.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം Mughal jewellery, N H seventeen road, Triprayar.